Hello, Doctor Mini P G, Specialist Gynecologist, ALRUKN Medical Center, Ajman. ഇന്ന് നമുക്ക് ആൻറ്റിനേറ്റൽ കെയറിനെ പറ്റി സംസാരിക്കാം. ഈ പ്രഗ്നൻ്റ് ആയ ലേഡിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഹെൽത്ത് കെയറാണ് ആൻറ്റിനേറ്റൽ കെയർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രഗ്നൻ്റ് ആയ ലേഡി വരുമ്പോൾ തന്നെ അവർക്ക് എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ, പ്രശ്നങ്ങളുള്ള പ്രഗ്നൻസി ആണോ അതോ നോർമൽ പ്രഗ്നൻസി ആണോ എന്നുള്ളത് കൺഫേം ചെയ്യും. അതിൽ മദർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യണം. പിന്നെ പ്രഗ്നൻസി ഹെൽത്തി ആണെന്നുള്ളത് ഉറപ്പ് വരുത്താൻ ഫസ്റ്റിൽ ഒരു സ്കാനിങ് ആവശ്യമായിട്ട് വരാം. ഇനി സബ്സിക്വൻറ്റ് വിസിറ്റ്സിൽ ബേബിക്ക് ഹാർട്ട് ബീറ്റ് വരുന്നുണ്ട്, ബേബിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ബേബിയുടെ ഗ്രോത്ത് നല്ലതാണ്, അമ്മയുടെ ബ്ലഡ് പ്രഷർ, ഷുഗർ എല്ലാം നോർമലാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് അമ്മയുടെ വെയിറ്റ് ഗെയിൻ കറക്റ്റായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് പ്രഗ്നൻസി മുന്നോട്ട് നീങ്ങും. ഇനി ഈ സമയത്ത് പ്രഗ്നൻസിയിൽ എന്തെങ്കിലും അസുഖങ്ങൾ, ഛർദി, മൂത്രത്തിൽ പഴുപ്പ്, അങ്ങനെയുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിന് ചികിത്സകളും കൊടുക്കുന്നതാണ്. പിന്നെ പതിമൂന്നാഴ്ചയിൽ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് ഉണ്ട്, എൻ ടി സ്കാൻ എന്ന് പറയും. അതിൽ പ്രഗ്നൻസി ബേബിക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തും. അതിൻ്റെ കൂടെ തന്നെ ക്രോമസോം പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുന്നതിനുള്ള ബ്ലഡ് ടെസ്റ്റുകളും ചെയ്യിപ്പിക്കും. പിന്നെ ഇരുപതാഴ്ചയിൽ ഒരു അനോമലി സ്കാനിങ് ഉണ്ട്. അതിൽ ബേബിക്ക് അനോമലീസ് ഒന്നും ഇല്ല എന്നുള്ളതും ഉറപ്പ് ഉറപ്പ് വരുത്തും. ഈ സമയത്ത് ബ്ലഡിൻ്റെ ടെസ്റ്റുകളും ചെയ്ത് മദറിൻ്റെ ഹീമോഗ്ലോബിന്, ഷുഗർ, തൈറോയിഡ് എന്നുള്ളതെല്ലാം നോർമലാണെന്നുള്ളത് ഉറപ്പ് വരുത്തും. ട്വൻറ്റി എയ്റ്റ് വീക്സിൽ ഒരു സ്കാനിങ് ചെയ്തിട്ട് ബേബിയുടെ ഗ്രോത്ത് കറക്റ്റാണ്, ബേബിയുടെ കിടക്കുന്ന വെള്ളം, പ്ലാസൻ്റ എല്ലാം നോക്കി എല്ലാം നോർമലാണെന്ന് ഉറപ്പ് വരുത്തും. ഇതിലെന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളോ വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അതിന് വേണ്ട രീതിയിലുള്ള ചികിത്സകളും നൽകുന്നതാണ്. പിന്നെ മദർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇടയിൽ വരികയാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരു ഹെൽത്തിയായ ബേബി ഉള്ളിൽ വളരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പ്രഗ്നൻസി മുന്നോട്ട് നീങ്ങുന്നതാണ്. മുപ്പത്താറ് ആഴ്ച വരെ മന്ത്ലി ചെക്കപ്പാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഉള്ള ഒരു മാസം രണ്ടാഴ്ചയിൽ ഒരു പ്രാവശ്യം ചെക്കപ്പ് ചെയ്യണം. പിന്നെ അവസാനത്തെ മാസത്തിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെക്കപ്പ് ചെയ്യണം. ഇതുകൊണ്ടെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് വളരെ ഹെൽത്തിയായ ഒരു ബേബിയാണ് ഉള്ളിൽ വരുന്ന വളരുന്നത് എന്നുള്ളത് ഉറപ്പ് വരുത്തുകയാണ്. ആ വിധത്തിൽ നമുക്ക് റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുന്നേ കണ്ടുപിടിക്കാനും അതിന് പരിഹാരങ്ങൾ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാനും ഉള്ള അവസരമാണ് ഈ ആൻറ്റിനേറ്റൽ ചെക്കപ്പിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്. അങ്ങനെ ഒരു ഹെൽത്തിയായ മദറും ഹെൽത്തിയായ ബേബിയും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ആൻറ്റിനേറ്റൽ ചെക്കപ്പുകൾ ചെയ്യുന്നത്. അത് മസ്റ്റായിട്ടും ചെയ്താൽ വളരെ ഹെൽത്തിയായ ഒരു മദറും ബേബീനെ നമുക്ക് കിട്ടും. പിന്നെ mode of delivery normal delivery ആകാനുള്ള സാധ്യതകളാണെങ്കിൽ അത് നോർമൽ ഡെലിവറിക്ക് വിടും. അല്ല, സിസേറിയൻ ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ സിസേറിയൻ ചെയ്ത് കുട്ടീനെ പുറത്തെടുക്കുകയും ചെയ്യും.